ഹായ് കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇതൊരു ഈവനിങ് ടൈമാണ്. അപ്പോൾ ഒരു evevning snack ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പോൾ എൻ്റെ കൂടെ അന്നമോളും ഉണ്ട്. ഞങ്ങൾ രണ്ടാളും കൂടിയാണ് ഇന്നത്തെ recipe ഉണ്ടാക്കുന്നത്.
നല്ല മണി ഇങ്ങനെ പറ്റി മഴ ഉണ്ടാക്കാം. ചെയ്യണേ ഏ എന്താ ചെയ്യണേ?
തോല് പൊളിച്ചിടുക പഴം.
തോല് പൊളിച്ചിടണം.
ചെറുപഴം കൊണ്ട് ഉണ്ടാക്കുന്ന ഒരു ഈസി സ്നാക്കാണ് ഇന്നത്തേത്. അപ്പോൾ ചെറുപഴം എടുത്തിട്ടുണ്ട്. അത് ഇതുപോലെ ഒന്ന് തൊലി കളഞ്ഞ് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടാവണം. കൂടെ തന്നെ ലൈക്കും കമൻറ്റും ഷെയറും കൂടി ചെയ്യണം. എത്ര ചെറുപഴം എടുത്തിട്ടുണ്ട്?
ആറ് ആറ്
അത് മതിയാ?
ആ ആറ്. നന്നായിട്ട് ഈ പഴം കഴിക്കാം കൈ കൊണ്ട്.
ചെറുപഴക്കം തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കുക. അപ്പോൾ മോളെന്നെ കൈ കൊണ്ട് തൊലി കളഞ്ഞെടുക്കണുണ്ട്.
നന്നായിട്ട് കുടി അങ്ങടണം. കളിക്കാൻ വേണ്ടിട്ട് ഗോതമ്പ് പൊടി ഇടുന്നുണ്ട്.
ചെറുപഴത്തിലേക്ക് തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഗോതമ്പ് പൊടിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അല്ലെങ്കിൽ മൈദപ്പൊടി ഇട്ട് കൊടുത്താലും മതി.
പഞ്ചസാര ഇടാം, ഉപ്പിട്ട് കൊടുക്കാം, കുഴക്കാം. ഇനി പൊരിക്കളൊക്കെ ഉമ്മയാണ് റെസിപ്പിയാണ്. ഇത് നല്ല ഇത് കുഴച്ചിട്ടുണ്ട്. നമുക്ക് ഫ്രൈ ചെയ്യാം.
ചെയ്യാം. ഈ ചെറുപഴം മിക്സ് നന്നായിട്ട് ഒന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇതൊരു പാന് വെച്ച് കൊടുത്തിട്ടുണ്ട് ഗ്യാസ് അടുപ്പത്ത്. ഇതൊന്ന് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഓയിലൊന്ന് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് ഏത് ഷേപ്പിൽ വേണമെങ്കിൽ നമുക്ക് സ്നാക്ക് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ ഇതുപോലെ പിച്ചിട്ടാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. കുട്ടികൾക്കൊക്കെ നന്നായിട്ട് ഇഷ്ടമാവുന്ന ഒരു റെസിപ്പിയാണ്. അപ്പോൾ ഇത് നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാനും പറ്റും. ചെറുപഴമൊക്കെ ഉണ്ടെങ്കിൽ എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഈവനിങ് സ്നാക്കാണ്. ഭാഗം നന്നായി മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. രണ്ട് ഭാഗം നന്നായിട്ടൊന്ന് ഇതുപോലെ തന്നെ ആക്കിയിട്ട് കോരിയെടുക്കുക. ബാക്കിയുള്ളത് ഇതുപോലെ തന്നെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. ചെറുപഴം പലഹാരം നന്നായിട്ട് രണ്ട് ഭാഗവും നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇത് ഇനി വേറെ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുക. ഇതുപോലെ തന്നെ ബാക്കിയും കൂടി ഉണ്ടാക്കുക.
ഇന്നത്തെ evevning snack എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഇത് ടേസ്റ്റ് നോക്കണത് അന്നമോളാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് വരാം ഇൻഷാ അല്ലാ.
ആണ് നിങ്ങളൊക്കെ ഉണ്ടാക്കി വെക്കണം.
കമൻറ്റ്
കക്കേബർ ചെയ്യണം, ലൈക്ക് കക്കേബറും ശരിയാണ്. ടാറ്റാ.
സൂപ്പർ.